ഹലോ ഹായ്. സങ്കടമാണോ സന്തോഷമാണോ എന്നെനിക്ക് അറിയണില്ല. കണ്ണെന്നൊക്കെ നല്ല വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെയാണ് കേട്ടോ, സന്തോഷം വന്നാലും സങ്കടം വന്നാലും കരയും, പിന്നെ ഒന്നും തോന്നരുത് കേട്ടോ. പിന്നെന്താ, ഈ പുതുവർഷത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ നമ്മുടെ ചാനൽ ഇത്രയും സബായത് തന്നെ, ഇത്രയും ഫാമിലി നമ്മുടെ കൂടെ ഉണ്ട് എന്ന് അറിഞ്ഞത് തന്നെ ഏറ്റവും വലിയൊരു ഗിഫ്റ്റായിട്ട് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നെ എൻ്റെ സംസാരം അല്ലെങ്കിൽ എൻ്റെ ഈ പരിമിതിക്ക് ഉള്ളിലുള്ള വീഡിയോസൊക്കെ കാണാൻ ആൾക്കാരുണ്ടല്ലോ എന്നറിയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അത് ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്. ഒത്തിരി ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആള ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും. ഒരുപാട് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്. എന്നെങ്കിലും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്നെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷം. ഇത്രയും ഫാമിലി നമ്മുടെ കൂടെ ആയതുകൊണ്ട് ഞാൻ എല്ലാം തികഞ്ഞവളായി എന്നല്ല കേട്ടോ ഞാൻ പറയുന്നേ. എൻ്റെ സന്തോഷങ്ങളൊക്കെ ഞാൻ തന്നെയാണ് കണ്ടെത്താറ്. അപ്പോൾ അതിന് ഓരോരുത്തരും നിമിത്തമാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സങ്കടങ്ങളൊക്കെ ഒരുപാടുണ്ട്, പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. അതൊക്കെ നമ്മളിങ്ങനെ ഉള്ളിലിങ്ങനെ ഒതുക്കി വെക്കും കേട്ടോ. ഒരു സന്തോഷത്തിന് തുടങ്ങിയത് തന്നെയാണ് ഞാൻ എൻ്റെ ചാനലും. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് പിന്നെ കുറേ വീഡിയോസൊക്കെ ഇട്ടു. അങ്ങനെ ചാനൽ തുടങ്ങി. പിന്നെ അവിടുന്ന് കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ അമ്മയുടെ പെട്ടെന്നുള്ള മരണം, അതൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ച്. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോസൊന്നും ഇടില്ല, പിന്നെ ചാനൽ അങ്ങനെ ഒഴിവാക്കി, അതവിടെ ഇട്ടു കേട്ടോ. പിന്നെ അവിടുന്ന് കുറേ നമ്മുടെ മൈൻഡൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഓരോ വീഡിയോസൊക്കെ ഇടൽ തുടങ്ങി. പിന്നെയും നമുക്കിങ്ങനെ ഓരോ അടികൾ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചാനലിനോടൊന്നും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ. നമുക്ക് വിഷമം കൂടുമ്പോൾ നമുക്ക് ഒന്നിനോടൊരു താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പം പിന്നെ വീണ്ടും സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ പിന്നെ മൈൻഡ് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വീണ്ടും തുടങ്ങും. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ ഈ ചാനലിൻ്റെ ഒരു അവസ്ഥ.
അപ്പോൾ നമുക്ക് ഇന്ന് ഉണ്ടായ ഈ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഇതിൽ ഞാൻ അങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഉച്ചയായിട്ടും വിശക്കണമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയായിട്ടിരിക്കുക കേട്ടോ. അത് സന്തോഷം കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഒരു രണ്ടരയൊക്കെ ആയതിന് ശേഷമാണ് ഞാൻ ചോറൊക്കെ കഴിച്ചത്. ഇപ്പോൾ ഒരു മൂന്നര മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ ഞാൻ എരമംഗലത്തൊന്ന് പോയിട്ട് വരാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ സന്തോഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ആഘോഷിക്കണ്ടേ. അപ്പോൾ അച്ഛൻ സ്കൂൾ വിട്ട് വരാനായിട്ടുണ്ട്. അപ്പോൾ അവൻ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അവനൊരു ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ ഞാനൊരു കുഞ്ഞ് കേക്ക് മേടിച്ചിട്ട് വരാം കേട്ടോ.
നമ്മുടെ വൺ കെ സബായി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അച്ചു ഒരുപാട് സന്തോഷിക്കും കേട്ടോ. കാരണം എന്നും എൻ്റെ മോൻ എൻ്റെ അടുത്ത് പറയാറുണ്ട്, അമ്മ ഇത്രയായി വൺ കെ ആവാനായി വൺ കെ ആവാനായി എന്നിങ്ങനെ പറയാറുണ്ട് കേട്ടോ. അവൻ്റെ പഠിപ്പിൻ്റെ എല്ലാ തിരക്കിൻ്റെ ഇടയിലും അവൻ വീഡിയോ കറക്റ്റായിട്ട് കാണാറുണ്ട് കേട്ടോ. എന്നിട്ട് എത്ര സബ്സ്ക്രൈബറായി എന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കാറുണ്ട്. എന്നിട്ട് എൻ്റെ അടുത്ത് പറയും കേട്ടോ. അപ്പോൾ അവന് ഒരുപാട് സന്തോഷമാവും ഇന്ന് ഇത് കേട്ട് കഴിഞ്ഞാൽ. അപ്പം എന്തായാലും അവനൊരു കുഞ്ഞു കേക്കൊക്കെ മേടിച്ചിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാം അല്ലേ. ഈ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വലിയ സന്തോഷമാണ് കേട്ടോ. ഈ ഒരു സന്തോഷം ഇത്ര പെട്ടെന്ന് ഉണ്ടാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പെട്ടെന്നായിരുന്നു നമുക്ക് ഇത്രയും ഫാമിലിയൊക്കെ നമ്മുടെ ഫാമിലിയിലോട്ട് വന്നത് കേട്ടോ. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും ഒത്തിരി സ്നേഹത്തോടെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. പിന്നെ എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അതെന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. അച്ചുട്ടീനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അവനാണ് വെച്ചെങ്കിൽ ഇന്ന് നാല് അമ്പത്തിയേഴായി, ഇതുവരെ സ്കൂളിൽ നിന്ന് വന്നിട്ടില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഇതങ്ങ് പറഞ്ഞ് കിട്ടിയാൽ മതി വെച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കണത്. ചില സന്തോഷങ്ങൾ ഇങ്ങനെയാണ്, ആ കറക്റ്റ് സമയത്ത് നമുക്ക് ആരുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റാറില്ല, അപ്പം ആരും നമ്മുടെ കൂടെ ഉണ്ടാവാറില്ല. അത് പിന്നെ ആ ഒരു സമയത്ത് ആ സന്തോഷം അത് അപ്പം തന്നെ പറയുമ്പോഴല്ലേ നമുക്കതിൻ്റെ ആ ഒരു ഫീല് കിട്ടുള്ളൂ. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അങ്ങനെയാണ്. അവൻ വരുമ്പോഴേ നമ്മുടെ ചാനൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ടി വിയിലൊക്കെ ഇതുപോലെ ഓൺ ചെയ്തിട്ടേക്കുവാണ് കേട്ടാ. എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തവും ഇല്ല, ആളെന്നാണെങ്കിൽ കാണാനും ഇല്ല. എന്നെ നട്ടി മറിച്ചിട്ടിരുന്നു.
അപ്പൊ ഞങ്ങള് കേക്ക് മുറിക്കാൻ പോവാണ് കേട്ടാ. കുഞ്ഞൊരു സന്തോഷം അത്രയേ ഉള്ളൂ. കേക്ക് മുറിക്കാണ് കേട്ടോ. ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ കേക്ക് മുറിക്കണത്. ഒത്തിരി സന്തോഷമുണ്ടേ. അപ്പോ നമ്മുടെ ഈ സന്തോഷത്തിന്റെ ഒരു മധുരം നിങ്ങൾക്ക് ആദ്യം തരാന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടാ. ഇങ്ങനെയല്ലേ എനിക്ക് തരാനൊക്കെ ഉള്ളൂ. അപ്പോ എന്താ പറയാ, വൺ കെ ആവാനായി ആവാനായി എന്ന് എൻ്റെ അച്ഛൻ എപ്പോഴും പറയട്ടെ എൻ്റെ അടുത്ത്. അപ്പൊ എൻ്റെ അച്ഛട്ടിക്ക് ആദ്യം തന്നെ കേക്ക് കൊടുക്കട്ടെ. Thank you
Thank you all.
thank you all.